പിടുത്തം കിട്ടില്ലായിരുന്നു. ലാസ്റ്റ് ഓൻ ആയിക്കൂടിയാണ് പോകുന്നത്, ഞാൻ അപ്പുറത്തൂടിയാണ് പോകുന്നത്.
അയ്യോ,
ആ ഓ പിന്നെ എനിക്ക്
കക്കാടംപൊയിൽ വൈബ് കാണാൻ പോന്നോളി പോന്നോളി. ഏ ഇമാത് ഇമാ ഓയ്, അതിന് മുകളിൽ കൊട്ട ചെയ്യണ്ട.
ആ ആ അടിപൊളി.
ആ ഹലോ നമസ്കാരം, ഞാൻ അഷ്കർ മുക്കാട്. ഇന്നത്തെ യാത്ര മറ്റെവിടേക്കുമല്ല, നല്ലൊരു വൈബുള്ള സ്ഥലത്തേക്കാട്ടോ. അതായത് നമ്മുടെ കക്കാടംപൊയിലേക്കാണ്. നമുക്കറിയാം കക്കാടംപൊയിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചയാണ്. ഒരു മിനി വയനാട് എന്നൊക്കെ ഈ ഒരു കക്കാടംപൊയിൽ നമുക്ക് പറയാം. കാരണം അത്രക്കേറെ കാഴ്ചകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ കക്കാടംപൊയിൽ. ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുള്ള സ്ഥലമാണ്. ഇവിടേക്ക് ദിനം പ്രതി ആളുകൾ ഒഴുകിയാണ് ഇവിടെ എത്തുന്നത് കേട്ടോ. കാരണം ഇവിടുത്തെ കാഴ്ചകൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ വീണ്ടും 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 കാണാൻ തോന്നും. അത്രക്കേറെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടുത്തെ പിന്നെ കാഴ്ചകൾ. പ്രകൃതിയുടെ അടിപൊളി വരദാനം തന്നെയാണ്. അപ്പോൾ കക്കാടംപൊയിൽ നമുക്കറിയാം, കക്കാടംപൊയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞ പറഞ്ഞ എങ്ങനെയുണ്ട്? ബ്യൂട്ടിഫുൾ അല്ലേ? ബ്യൂട്ടിഫുൾ ആണ്. ഇത് സമയം ഒരു ഏകദേശം ഒരു രണ്ടര മണി ആയിട്ടുണ്ട്. ഏഹ് രണ്ടര മണി ആയ സമയം നിങ്ങൾ കാണുന്നത്. നല്ല വെയിലാണ്. വെയിൽ എന്ന് പറഞ്ഞാൽ കൊട്ടാര വെയിൽ. ഏഹ് അപ്പോൾ രണ്ടര മണിക്കാണ് ഈ ഒരു ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. കക്കാടംപൊയിൽ താഴെ കക്കാട് കഴിഞ്ഞ് ഇങ്ങനെ മേലെ കക്കാട് എത്താറായി. അപ്പം അവിടുത്തെ കാഴ്ചകളാണ്. അങ്ങനെ ഞങ്ങൾ കക്കാടംപൊയിൽ, അതായത് മേലെ കക്കാടംപൊയിൽ ആണ് ഈ ഒരു കാഴ്ച കേട്ടോ. മേലെ കക്കാടംപൊയിൽ കാണാം ഈ ഒരു കാഴ്ച. അതായത് വലിയൊരു പാറയാണ്. ഈ ഒരു പാറയുടെ മുകളിൽ നിന്നും മുകളിലെ കാഴ്ചകൾ നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഇതിന് മുകളിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അതായത് ഈ ഒരു പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ഏകദേശം നമുക്ക് ആ ഒരു പിന്നെ ഓൾറൗണ്ട് കംപ്ലീറ്റ് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ എത്തിപ്പെടാൻ നല്ല റിസ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ ഷോർട്ട് വഴിയിലൂടെയാണ് കേട്ടോ പോണേ.
നായ്ക്കൾ കാണാം.
കാരണം ഷോർട്ട് വഴിയിലൂടെയാണ് പോണേ. അങ്ങോട്ടേക്ക് കോൺക്രീറ്റ് റോഡുണ്ട്, കുറഞ്ഞ ഭാഗം വരെ കോൺക്രീറ്റ് റോഡുണ്ട്. പിന്നെ ഇത് ഒരു ഷോർട്ട് വഴിയാണ്. അപ്പോൾ അവിടത്തേക്കുള്ള ഷോർട്ട് വഴിയാണ്. അപ്പോൾ ഒരു നല്ല കുത്തനെയാണ് ഈ കാറ്റ്. ഈ കുത്തനെ ഈ കാറ്റ് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് ആ ഒരു പാറയുടെ മുകളിലായിരിക്കും കേട്ടോ.
കുറച്ച് കയറാൻ പറഞ്ഞല്ലേ,
അപ്പോൾ
കുറച്ച് കയറാൻ പറഞ്ഞ പണി കിട്ടും.
ആൾക്കാർ ഫുള്ള് കയറി
മുകളിലായിരിക്കും എത്തുന്നത്. മുകളിൽ കാരണം അസാധ്യ കാറ്റാണ്, ഭയങ്കര കാറ്റാണ്.
ആ ഇത് ഷോട്ടാ.
അതേപോലെ തന്നെ നല്ല തണുപ്പുമാണ്.
അവിടെ പോയിട്ട് തിരിച്ച് കൂടി ഇങ്ങോട്ട് വരണം.
ഒരു അഞ്ച് മണി ആയി കഴിഞ്ഞാൽ ഈ ഭാ ഈ ഭാഗത്തൊക്കെ നല്ല തണുപ്പ്, നല്ല കാറ്റ് കേട്ടോ.
ഇത് എന്താണെന്ന് ആർക്കാ പറയാൻ പറ്റുമോ സംഭവം?
അപ്പച്ചെടിയാണ്, അപ്പച്ചെടി.
ആ അപ്പച്ചടി, അത് അപ്പച്ചടി, അപ്പ അപ്പച്ചടി അല്ലേ? നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോയി പഠിക്കുമ്പോൾ നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ട് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് കളിക്കലുണ്ട്. ഏഹ് ആ ചെടി മുറിക്കൊക്കെ നമ്മൾ ഈ സാധനം വെച്ചിട്ട് എന്താക്കിയുണ്ട് കേൾക്കേണ്ടത്. ഫുള്ളാണല്ലോ നിങ്ങൾ, അടിപൊളി അല്ലേ? കംപ്ലീറ്റ് അപ്പച്ചെടികളാണല്ലേ? അത് പൂവിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നല്ലേ? പൂവിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കംപ്ലീറ്റ് ആണല്ലേ? ഒക്കെ ഫുള്ള് അപ്പച്ചെടികളാണ്. ഒരു ഭ്രാന്തൻ ഒരു ഭ്രാന്തൻ എന്താ നിങ്ങൾ സന്തോഷ് മാമനാട്ടാ. നമ്മളെല്ലാ വീഡിയോയിലുള്ള ആളാണ്, നമ്മളെ സ്വന്തം ചങ്കാണ്.
അയ്വാ അടിപൊളി, അയ്വാ പൊളിക്കും.
ഏഹ് വൈബ് കാണാൻ വേണ്ടി വന്നാട്ടോ, കക്കാടംപൊയിലെ വൈബ് കാണാൻ വേണ്ടി വന്നതാണ്. നാച്ചുറൽ ബ്യൂട്ടി ഉള്ള ഒരു സ്ഥലമാണ് നമ്മളെ കക്കാടംപൊയിൽ. ഒരു പൈസയും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് കാണാം. ഏ ഒരു പൈസയും കൊടുക്കാതെ ഫ്രീ ആയിട്ട് കാണാൻ പറ്റിയ സ്ഥലമാണ്. ഫുള്ളാണല്ലേ പാറ, ബമ്പം പാറ,
ഇത് പിടിച്ചോ, അതിനിടയ്ക്ക് ഈ ഇതും കൂടി പിടിച്ചോ.
അടിപൊളി പാറ. ഏ ആ അതാ അതാണ്, ഇതൊക്കെ പെട്ടതാ. എന്ത് മനോഹരമായ കാഴ്ചകളാണ്, ഒരുപാട് കാഴ്ചകൾ. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കായിട്ടാണത്. പ്രകൃതിയുമായി ഇണ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ. ഏഹ് കക്കാടംപൊയിൽ നാച്ചുറൽ ബ്യൂട്ടി, മനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വന്ന് ആസ്വദിക്കുക, ആസ്വദിക്കുക, എല്ലാവരും വന്ന് അടിച്ചു പൊളിക്കുക. ഏഹ് അടിച്ചു പൊളിക്കുക. ഇപ്പോൾ ക്രിസ്മസ് ഫുഡൊക്കെയാണ്, ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയി. അപ്പോൾ ആളുകളൊക്കെ അടിച്ച് കയറി വരുന്നുണ്ട്. ഏഹ് അല്ലേ?
താഴോട്ട് പോണോ?
താഴത്ത് പോയിട്ടോ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ നല്ല
താഴോട്ട് അങ്ങനെ താഴോട്ട് കാണാം. അവിടെ അവിടെ അടിപൊളി വേറെ സ്ഥലമുണ്ട്.
ആണോ? അല്ല നമുക്ക് നേരെ വൈബില്ല അല്ലേ?
ആ വീട്ടിലേക്ക് വരാനൊരു വഴിയും പോകാനൊരു വഴിയും കണ്ടത്.
അതല്ല പറഞ്ഞു, എന്താല്ലേ എങ്ങനെ പോയിട്ട് അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട്, അങ്ങനെ ഉണ്ടാക്കണം ഇത്. എൻ്റെ അമ്മോ താട്ടൊക്കെ ഇടാ, തലറങ്ങും തലറങ്ങുന്നുണ്ട് ഇവിടെ. നീ ഈ പാറൻ്റെ താഴെ ഭാഗം കാണിച്ചു തരാം. ആ ഡേഞ്ചറായി അവസ്ഥ കണ്ടോളി കണ്ടോളി. ഇതാണ് ഇതിൻ്റെ ടോപ്പല്ല, അതിൻ്റെ സെൻറ്റർ ഭാഗം അല്ലേ? ഇനി മുകളിൽ കയറാണ്ട്
ഇനി മുകളിൽ കയറാണ്ട് ഇത് പറഞ്ഞ അങ്ങോട്ട് നേരെ ആൾക്കാർക്ക് ഇറങ്ങാം.
കണ്ടില്ല നിങ്ങൾ? ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്. വീണ് കഴിഞ്ഞാൽ തീർന്നു കഴിഞ്ഞ്. ഏഹ് താഴത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരി പോ.
പടി കുത്തി പിടിച്ച് കയറേണ്ടി വരും. മഴക്കായ കഴിഞ്ഞില്ലേ, തീരെ നടക്കാൻ കഴിയില്ല.
ഇത് അടിയിൽ കിട്ടില്ല, അത് ഇത് മുകളിലേക്ക് മാത്രം വരുന്ന കാറ്റ്, അടിയിലേക്ക് മരം ഒന്നും ഇളക്കില്ല, മുകളിലോടിയേ.
ഭയങ്കരം കാറ്റ്. ഏ അതല്ലേ? ആ അടിപൊളി കാറ്റാട്ടോ. ഇവിടെ നിങ്ങൾ കാറ്റ് എന്ന് പറഞ്ഞാൽ കാറ്റ് ഭയങ്കര കാറ്റാ.
കാറ്റിന്റെ സൗണ്ട് കേക്കില്ലേ?
ഈ തണുപ്പ് മുണ്ടൊക്കെ അല്ലേ നിങ്ങള് മുണ്ടൊക്കെ വെച്ചാ അല്ലേ പാറി പോവാണ്, പാറി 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 പോവാണ്.
ആ വീഡിയോയുടെ സൗണ്ട് ഇതൊക്കെ കേക്ക്.
നല്ല കാറ്റാണ്, നല്ല കാറ്റാ അല്ലേ?
തണുപ്പ്, നല്ല തണുപ്പ്.
കാറ്റും തണുപ്പും. അധികം നേരം ഇവിടെ ആരും ഇരിക്കൂല, എണീച്ച് പോവും.
ഇനി ഇങ്ങനെ തന്തോ ഞാൻ ആട്ടും ഇങ്ങോട്ടും കുടുങ്ങി പിടുത്തം കിട്ടില്ലായിരുന്നു.
ആ
ലാസ്റ്റ് അവൻ അയിക്കൂടിയാണ് പോകുന്നത്, ഞാൻ പുറത്തൂടിയാണ് പോകുന്നത്. ആ വീടല്ല എന്താ സെറ്റപ്പിലെ.
ഏത്? ആ അടിപൊളി, ആ നല്ലൊരു വീടുണ്ട് അവിടെ. ഇത് ഏകദേശം
ഞാൻ നമ്മൾ പറഞ്ഞ ആ മീനിൻ്റെ ക്ണാപ്പ് അതാ നീല ഇതിട്ടതാ.
ആ അവിടെ പെർമിഷൻ കിട്ടുമോ? പോയി നോക്കണം. ഇപ്പം ഉണ്ടാവുമോ?
അത് മുജീബ് വേണം, മുജീബ് ഉണ്ടല്ലോ കിട്ടുള്ളൂ.
അത് നമ്മളെ കക്കാ
നമുക്കൊരു സേ നമുക്കൊരു ദിവസം രാവിലെ വന്നിട്ട് ആ മല കയറാൻ വരണേ.
ഏത്? ആ നിങ്ങൾ പറഞ്ഞേ ആ മറ്റേ ആദിവാസികളൊക്കെ ഉള്ളേ?
ആ
ആ ആ അവിടെ അല്ലേ?
അതിലങ്ങനെ താഴത്തെ റോഡുണ്ട്.
ആ ആ
ആ വീട് നിൽക്കണ ആ കുറേ ചെറിയ വീടുകളൊക്കെ അല്ലേ, അവിടെ താഴത്ത് കൂടിയ റോഡുണ്ട്.
ആ അവിടെ കണ്ട് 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 ആ ആ
റോഡ് വെച്ചാൽ മറ്റേ ഇതാ ഇങ്ങനെ ചെങ്കല്ലിട്ട ഇതിട്ട കോൺക്രീറ്റും അല്ല ടാറിങ്ങും അല്ല.
ആ ആ ആ ആ
ഇനിയിപ്പോൾ ടാറിങ് ആയെന്ന് വെച്ചല്ല, ഞങ്ങൾ പോയിട്ട് രണ്ട് രണ്ട് കൊല്ലത്തിന്
അടിപൊളി കാറ്റാ,
ഇഷ്യു ഉഷ്യു
അടിപൊളി കാറ്റ് കാറ്റ്. വേണ്ട, ഇവിടുന്ന് പറയാം, നമുക്ക് പറയാം എന്തെങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ഹലോ കൊയങ്ങി.
അയ്യോ
ഓ
ആവൂലോ.
അമ്മ കൊയങ്ങി.
ഇതാണ് നമ്മളെ കൊടംപുളി എന്ന് പറയും. കോഴിക്കോടുകാരൊക്കെ പറയണ കൊടംപുളി എന്നാ. കൊടംപുളി എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ആ മരം നിങ്ങൾ കാണുന്നത് അടിപൊളി മരം, അടുക്കി വമ്പ മരം. ഇവിടെ ധാരാളം ഉണ്ട് ഇങ്ങനത്തെ മരങ്ങൾ. കണ്ടില്ല നിങ്ങൾ? എന്തോ ഒരു ഭംഗിയാണ് അടില്ലേ? ഫുള്ള് പാറ പാറ മല, അടിപൊളി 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 അല്ലേ?
ആ പാർക്ക് ഉണ്ടോ
ഒരു ആറ് മണിയായി കഴിഞ്ഞാൽ ഫുള്ള് കോടയാട്ടോ. ആറ് മണിക്ക് ശേഷം ഫുൾ കോടയാണ്. അതാര് പാർക്കാ അടല്ലേ?
ഏ പാർക്ക് നടക്കണല്ലോ.
ആ പാർക്കായിരുന്നു. ആ പാർക്കുകൾ കണ്ടമാനുണ്ട്, ഇഷ്ടംപോലെ പാർക്കുകളുണ്ട്. ഇത് വേറൊരു സ്ഥലം. നേരത്തെ കണ്ട പാറൻ്റെ അടിഭാഗം, അടിഭാഗമല്ല,
അത് മറ്റൊരു മല.
ആ മറ്റൊരു ഭാഗമാണ് അല്ലേ? ഫുള്ള് കുന്നിൻ ചെരുവുകളാണ്. അടിപൊളി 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 അല്ലേ? അടിപൊളി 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 സ്ഥലമാണ്.
മോളെ കൊട്ടാഞ്ഞ് വീണ്ട. ഓയ്, അതിന് മുകളിൽ കൊട്ടയണ്ട.
ആ ആ അടിപൊളി.
ആ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കാഴ്ചകൾ ഇവിടെ ഇതൊക്കെ ശരിക്കും എപ്പിസോഡൊക്കെ ചെയ്യണം. എപ്പിസോഡ് ഒന്ന്, എപ്പിസോഡ് രണ്ട് എന്നൊക്കെ പറഞ്ഞ് ചെയ്യണം. ഏ കാരണം അതിന് മാത്രം കാണാണ്ട് ഇവിടെ, അതിന് മാത്രം കാണാണ്ട്.
ആർക്കാം ഉല്ലസിക്കാം, ആർക്കാം ഉല്ലസിക്കാം, ആർക്കാം.
ആ അതാണ് ഒരാൾ പോണതാ താഴോട്ട്. ഓയ് ഓയ് ഓയ്, ചാടി ചാടി പോണ്ട്, ശ്രദ്ധിക്കണം, പാറയാണ്, വീണ് കഴിഞ്ഞാൽ അള്ളാനെ ഭൂമിയിൽ. ഏ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. നിങ്ങളെ പാഞ്ഞാണ്ട തവള പോണ മാതിരി പോണ് ചാടിയായിട്ട്. ഇതേതാ മരം? ഇത് അടിപൊളിയാണല്ലോ അല്ലേ? നല്ല അടിപൊളി കുറ്റി കുറ്റിമരങ്ങൾ കുറ്റിമരങ്ങൾ. ഇത് നല്ല പാമ്പൊക്കെ ഉണ്ടാവും അവിടെ, നല്ല പെരുമ്പാമ്പൊക്കെ ഉണ്ടാവും അവിടെ.
ഇതിലോ
നല്ല തണുപ്പാ അതിനുടെ, ഭയങ്കര തണുപ്പാ
ഇവിടെ ഒരു സാധനം ഉണ്ടാവില്ല.
അതിന് പെരുമ്പാമ്പ്.
ഇത് മുള്ളുള്ള മരം തോന്നുന്നുണ്ടല്ലോ.
ആ ഇപ്പം ആരും വല്ലാണ്ട് അടുക്കൂല മുള്ളുള്ളതാണെങ്കിൽ.
അതാ മുള്ളുള്ള സാധനം, അതാ മുള്ളുള്ള.
കക്കാടംപൊയിൽ റോഡ് സൈഡാട്ടോ ഈ സ്ഥലം, റോഡ് സൈഡ് തന്നെയാണ്. അധികം അങ്ങോട്ട് പോകാനൊന്നുമില്ല. പക്ഷേ കയറ്റം ഇങ്ങോട്ട് കുറച്ച് കയറി പോകണം. ഈ പാറൻ്റെ മുകളിൽ എത്തണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. എത്തിക്കഴിഞ്ഞാലോ അടിപൊളി അടിപൊളി അടിപൊളി. ഫുള്ളാണ്ടില്ലേ, ഫുള്ള് മലയാണ്, ചുറ്റുപാട് മലകൾ കണ്ടില്ലേ, ചുറ്റുപാട് മലകൾ. അതിൻ്റെ നടുവിലായിട്ട് വലിയൊരു പാറ.